അപ്പോൾ ബ്ലാക്ക് കളറിൽ വർക്ക് എടുത്ത് കഴിഞ്ഞാൽ ഇത്ര ലുക്ക് കിട്ടും നമ്മൾ ആദ്യമായിട്ടാണ് അറിയണത്. ചെയ്യുമ്പോൾ അതിന്റെ നീറ്റ്നെസ്സിന് ചെയ്യണം, അല്ലാതെ ചെയ്യാൻ നിൽക്കരുത്. ടെസ്റ്റ് അടിച്ചു, വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുത്തിട്ടുള്ളത് ഒരു 2011 മോഡൽ വി ഓപ്ഷനിൽ ബ്ലാക്ക് കളറിൽ ഫുൾ വർക്ക് നമ്മൾ ചെയ്ത വർക്കാണിത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വീഡിയോക്ക് പറയുന്നതിന് മുമ്പ് ഈ വണ്ടി നമുക്ക് സെയിലായ വണ്ടിയാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഇതുപോലെ ഇനി വർക്ക് എടുക്കാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു എക്സാമ്പിൾ എന്താണ്, ഇതുപോലെ വർക്ക് എടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ലുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്, ഈ ഒരു ഔട്ട് എങ്ങനെ ഉണ്ടാവും എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വണ്ടിയുടെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ കാണാം. ഇതിലും എത്ര വർക്ക്, എത്ര റുപ്യേന്റെ വർക്ക് കയറിയിട്ടുണ്ട്, അതുപോലെ എന്തൊക്കെ ഇതിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്, ഇന്റീരിയറും എക്സ്റ്റീരിയറൊക്കെ പാടെ എത്ര റുപ്യേന്റെ വർക്ക് നമുക്ക് മൊത്തത്തിൽ കയറിയിട്ടുണ്ട്, ഇതേതാ മോഡൽ, എങ്ങനത്തെ കണ്ടീഷനുള്ള വണ്ടിയാണ്, ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ കാണാം. അപ്പോൾ തുടങ്ങിയാലെന്നാ. അപ്പോൾ ബ്ലാക്ക് കളറിൽ വർക്ക് എടുത്ത് INNOVA അത്രത്തോളം ലുക്ക് തരുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ചെയ്തിന്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ലുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല വൃത്തി കണ്ടപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടായി. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇന്ത്യ എക്സ്റ്റീരിയറിൽ എന്തൊക്കെ വർക്ക് ഫ്രണ്ടേജ് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട് ഫേസിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് നമ്മൾ നോക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു LED tail light വരുന്നുണ്ട്. ഏകദേശം 30 രൂപേന്റെ അടുത്ത് ഇതിന് റേറ്റ് വരുന്നുണ്ട്. കുടികളുടെ ടൈപ്പ് 2-ൽ കിടക്കുന്ന വണ്ടിയാണ്. ഫുൾ ടൈപ്പ് 4 കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് പെയിൻറ്റ് അഡീഷണലി ചെയ്താണ്, റീപെയിൻറ്റ് ചെയ്ത് ഫുൾ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രേ കളർ വണ്ടിയാണ്. അതുപോലെ ഫ്രണ്ട് ഗ്രില്ല് GR സ്പോർട്ടിന്റെ ഫ്രണ്ട് ഗ്രില്ല് ടയോട്ട ഏരിയ നല്ല വൃത്തിയുള്ള ഗ്രില്ല് കാര്യങ്ങൾ കയറിയിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഫോഗിന് ക്രോം കയറിയിട്ടുണ്ട്. അതുപോലെ ഒരു INNOVA ക്രിസ്റ്റനെ സ്കേർട്ടിങ് ചെയ്തിട്ടുണ്ട്. അതാണ് ഫ്രണ്ടേജിൽ മെയിനായിട്ട് വരുന്നൊരു അപ്ഡേറ്റ്, എക്സ്ട്രാ ഫിറ്റിങ്സ്. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ബോണറ്റിൽ ഒരു മിറർ കാര്യങ്ങൾ, എക്സ്ട്രാ മിറർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് അതിൽ ഇങ്ങനെ തുടങ്ങാം. ഫ്രണ്ട് ഫേസിൽ നമുക്ക് ഫ്രണ്ട് പ്രൊഫൈൽ അതൊക്കെയാണ് വരുന്നത്. ഈ സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല തന്നെ വന്നിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഇവിടെ വീൽ ആർച്ച് വന്നിട്ടുണ്ട്. അതുപോലെ മൊത്തത്തിലൊരു നിക്ലിംഗ് ഫിനിഷിൽ, ക്രോം ഫിനിഷിൽ ഇതുവരെ വന്നിട്ടുണ്ട് ഗ്ലാസിന്റെ എല്ലാ സൈഡും. അതുപോലെ ഡോറിന് നിക്ലിംഗ് വന്നിട്ടുണ്ട്. പിന്നെ ടൈപ്പ് 4-ന്റെ ബീഡിങ് ഒരുവിധം ആൾക്കാരൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ടൈപ്പ് 4 ആക്കും, 2012 13 ടൈപ്പ് 4 ആക്കും. പക്ഷേ ബീഡിങ് അടിച്ച് ബീഡിങ് പറിച്ച് കളയില്ല, ടൈപ്പ് 3-ന്റെ ബീഡിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. പക്ഷെ നമ്മളെന്ത് ചെയ്യും, നേരെ മറിച്ച് ടൈപ്പ് 4 ആക്കുമ്പോൾ ഫുള്ള് ടൈപ്പ് 4 ആക്കി തരും. അങ്ങനെ ബീഡിങ് കാര്യങ്ങളൊക്കെ പറിച്ചും. പക്ഷേ ഈ പറിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറിച്ചു കഴിഞ്ഞാൽ ഇവിടെ മൊത്തത്തിൽ പെയിൻറ്റ് കയറേണ്ടി വരും. അതുകൊണ്ടാണ് ഒരുവിധം ആൾക്കാർ പറിക്കാത്തത്. പക്ഷെ നമ്മൾ പറിച്ചിട്ട് വൃത്തിയാക്കിയിട്ട് കൊടുക്കുള്ളൂ. ചെയ്യുമ്പോൾ അതിന്റെ നീറ്റ്നെസ്സിന് ചെയ്യണം, അല്ലാതെ ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ ഇന്റീരിയർ ഭാഗത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ സ്റ്റെയറിംഗിൽ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ മൊത്തത്തിൽ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ റൂഫ്, അത് എസ്പെഷ്യലി നമ്മൾ ചെയ്തതാണ്. റൂഫ് ഫുൾ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഹാംറസ്റ്റ് ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു ബ്ലാക്ക് തീമിൽ. അതുപോലെ ഡോറിന്റെ പാഡ് കാണിച്ചു കൊടുത്താൽ ഡോറിന്റെ പാഡ് കാര്യങ്ങൾ, ഈ നമ്മുടെ സ്വിച്ചസും കാര്യങ്ങളൊക്കെ ഇവരൊക്കെ ബ്ലാക്കിൽ ഔട്ട് ചെയ്തിട്ടുണ്ട്. വൃത്തിയാണ്. ഇനി ബാക്ക് റോ പാടെ ശ്രദ്ധിച്ചോ. അതുപോലെ ബാക്ക് റോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലോർ മാറ്റ് ബ്ലാക്കിൽ ചെയ്തിട്ടുള്ളത്. ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കിക്കോട്ടോ. റൂഫൊക്കെ നല്ല വൃത്തിയുള്ള റൂഫും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ ബാക്ക് പ്രൊഫൈൽ പോയേക്കാം. വരി.
ബാക്ക് പ്രൊഫൈൽ വരുമ്പോൾ ഫസ്റ്റ് നമ്മൾ സ്പോയിലർ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അതുപോലെ INNOVA എന്ന് ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ കത്തും, ഗാർണിഷിലാണ് ചെയ്തിട്ടുള്ളത് ബ്ലാക്കിൽ. അത് മൊത്തത്തിൽ നമ്മൾ നിക്ലിങ്ങിലെ ചെയ്യൽ ബ്ലാക്കിൽ INNOVA എന്ന് ലൈറ്റ് എത്തും. അതുപോലെ യൂക്രോം ചെയ്തിട്ടുണ്ട്, ഡിക്കി പട്ട ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാം ചെയ്തിട്ടുണ്ട്, പിന്നെ INNOVA ക്രിസ്റ്റൻ്റെ സ്കേർട്ടിങ് ചെയ്തിട്ടുണ്ട്. ഇതും ഇങ്ങനെ നമ്മളൊരു ഓഡി ടൈപ്പ് ഇൻഡിക്കേറ്റർ ലെവൽ കാര്യങ്ങളൊക്കെ വരും. അതുപോലെ LED light ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ബാക്കിൽ വരുന്ന ബാക്ക് പ്രൊഫൈലിൽ വരുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഈ സൈഡ് വരികയാണെങ്കിലും ഇതൊക്കെ തന്നെ മെയിനായിട്ട് വീലാർച്ച്, അതുപോലെ ഡോർ നിക്ലിങ്, അതുപോലെ ഫുള്ള് മിറർ, വിൻഡോയുടെ സൈഡ് ഫുള്ള് നിക്ലിങ്, ഡോറിൻ്റെത്, അതുപോലെ ബീഡിങ്, അതുപോലെ അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ 11 V ആണ് വണ്ടി. അപ്പോൾ ഇതിനെ മൊത്തത്തിൽ നമുക്ക് സാധനത്തിന് വരുന്ന കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 70 രൂപേൻ്റെ അടുത്ത് ഇതിൽ വരും. ഇത് ഫ്രണ്ട് എക്സ്റ്റീരിയറിൽ മാത്രം. ഇൻറ്റീരിയർ നമ്മൾ റൂഫും കാര്യങ്ങളൊക്കെ നിങ്ങൾ വൃത്തിക്ക് ചെയ്യുക, പെയിൻറ്റും കാര്യങ്ങളും. പെയിൻറ്റിനും ഏകദേശം ഒരു 25 30 രൂപേൻ്റെ അടുത്ത്, 35 രൂപേൻ്റെ അടുത്ത് പെയിൻറ്റിങ് കാണണം, പെയിൻറ്റിങ് പോളിഷൊക്കെ പാടെ. അങ്ങനെ ഒരു മൊത്തത്തിൽ ബില്ല് അങ്ങനെ വരും. 70 രൂപ എക്സ്ട്രാ ഫിറ്റിങ്സിന് മാത്രം വരും. പിന്നെ ഇത് 2011 മോഡൽ ടൈപ്പ് 2-ൽ കിടക്കുന്ന വണ്ടിയാണ്. ഈ ലുക്കിൽ ചെയ്ത് കഴിഞ്ഞാൽ എത്ര വൃത്തിയാവും നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യണത്. അപ്പോൾ ഈ വണ്ടി ഇന്ന് ഏകദേശം നമുക്ക് ഡെലിവറി ഉള്ള വണ്ടിയാണ്. 2011 വണ്ടിയാണ്, വി ഓപ്ഷൻ വണ്ടിയാണ്. ഇത് നമുക്ക് കണ്ണൂർ എയർപോർട്ടിലേക്ക് ഏകദേശം ഒരു 5-6 മണിയാകുമ്പോഴത്തേനും ഡെലിവറി ഉണ്ട്. ഏകദേശം ഒരു 10 മണി 11 മണി ആയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ നമ്മൾ നേരെ വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈൻഡപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മൾ എയർപോർട്ട് പോലെ വരട്ടെയാണ്. അപ്പോൾ ഫസ്റ്റ് ആ വണ്ടി ആൾ കണ്ടിട്ടില്ല, നമ്മൾ ട്രസ്റ്റ് കൊണ്ട് മാത്രമാണ് നമ്മുടെ അടുത്ത് വരുന്നത്. ഓക്കെ, ഫുൾ എമൗണ്ടും കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ബ്ലാക്ക് കളറിൽ വണ്ടി ചെയ്ത് എത്രത്തോളം വൃത്തിയാവും നമ്മൾ ആദ്യമായിട്ടാണ്. അപ്പോൾ ടെസ്റ്റ് അടിച്ചു, വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ ചെയ്യണം, ഇതുപോലെ വർക്ക് എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് ആക്കി തന്നെ ബ്ലാക്ക്, വൈറ്റ് ആക്കി തന്നെ വൈറ്റ് എല്ലാം നമ്മൾ ചെയ്തു തരും. അപ്പോൾ ആർക്കും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ ഇതിൻ്റെ ഡെലിവറിക്ക് പോണ വീഡിയോ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യും, എല്ലാ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഫസ്റ്റ് ടൈമാണ് നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നല്ല നല്ല വണ്ടികൾ ഇനിയും വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.